ഇഫ്താറിന് പറ്റിയൊരു സ്നാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ചെറുതായി അരിഞ്ഞ ചിക്കൻ എടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കോൺഫ്ലോർ പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. നമ്മുടെ സമൂസ ലീഫ് ഇവിടെ ക്രോസാക്കി കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ച ചിക്കനും കൂടെ വെച്ചിട്ട് ഇതുപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് മൈദ പേസ്റ്റ് വെച്ച് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ എല്ലാം കൂടെ ഒന്ന് ചെയ്തെടുത്ത് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കാം. നല്ലപോലെ മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് കോരി മാറ്റി വെക്കാം. അതുപോലെ എല്ലാം കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കൂടി ചെയ്യുക. Okay, bye.